നിങ്ങളുടെ വീട്ടിലെ വി ഐ പി നിങ്ങളാ നിങ്ങളുടെ വീട്ടിലെ വി ഐ പി നിങ്ങളാ അടുത്ത ജന്മത്തില് സുഖമായിട്ട് ആഗോലിയും ഇപ്പൊ ആനക്ക് മത്തി മതി എന്ന് പറഞ്ഞാൽ അടുത്ത ജന്മം ഉണ്ട് ഉറപ്പുണ്ടായിരിക്കും ഞാൻ ഈ പെൻഷൻകാരോടെല്ലാം സമ്മേളനത്തിൽ പറയാറുണ്ട് നിങ്ങളെ പെൻഷൻറെ പൈസയുണ്ടല്ലോ മര്യാദയ്ക്ക് ഒരു കുപ്പായ ഇടൂല ഇപ്പൊ പൊന്നാടി അണിയിച്ചതും അറ്റിയിട്ട് വെക്കൂ ചില വീട്ടിലില്ലേ ഈ പ്രൈസ് കിട്ടിയ പ്ലേറ്റും ഗ്ലാസും മറ്റേ കപ്പെല്ലാം ഉണ്ടാവും അലമാരയിൽ അട്ടി വെച്ചിട്ട് ആരെങ്കിലും പുറത്തുനിന്ന് വന്നാലും കൊടുക്കാൻ വേണ്ടിയിട്ട് ചായ കൊടുക്കാൻ വേണ്ടിയിട്ട് എന്നിട്ട് നമ്മൾ വീട്ടിൽ ആരാ വൃത്തിയായിട്ട പയേ കുപ്പി ഗ്ലാ പിന്നെ സ്റ്റീലിന്റെ ഗ്ലാസ് ചായ കുടിക്കും ആടെ ആരും വരാനില്ല നിങ്ങളുടെ വീട്ടിലെ വി ഐ പി അവിടത്തെ ഏറ്റവും നല്ല പാത്രങ്ങളിൽ ഭക്ഷണം കഴിക്കുക ഏറ്റവും നല്ല വസ്ത്രങ്ങൾ വീട്ടിലിരുന്നാലും വേടും പോകുന്നുണ്ടെങ്കിൽ മാത്രം ഇടണ്ടതാണോ നല്ല ഡ്രസ് വീട്ടിലിരിക്കുമ്പോ പിന്നെ വീട്ടിൽ നിന്ന് എന്താ നല്ല ഇട്ടാല് എന്റെ നാട്ടിൽ മാലൂരി ഒരു കാതറാജി ഉണ്ട് വലിയ കൊലപ്പാട്ടക്കാരനാ ഈ നേന്ത്ര കൊലൻ്റെ പാട്ടക്കാരൻ ഇയാൾ ഒരു ദിവസം കാഞ്ഞങ്ങാട് വെച്ച് കണ്ട് കാതറാജി നോക്കുമ്പോ കംപ്ലീറ്റ് കാറ വരങ്ങിട്ടുള്ള ഒരു ഷർട്ടും കൊണ്ടു ഞാൻ ചോദിച്ചു അല്ല കാതറായിക്കാം നിങ്ങൾ എത്ര വലിയ പൈസക്കാരനാ എന്നിട്ട് ഇങ്ങക്ക് മര്യായിക്കൊരു ഷർട്ടും മുണ്ടുട്ടുടേക്ക് അപ്പൊ കാതറായിക്കാ പറയാ ഞാൻ എന്നെ ഇടിയ ആയിരിക്കാമോ ഞാൻ അറിയാവുക നല്ല ഇട്ടിട്ടെന്താ കാര്യവും നല്ല ഇട്ടിട്ടെന്താ കാര്യം എന്നെ ആയിരിക്കും അറിയാവോ ഇല്ല ഒരാഴ്ച കഴിഞ്ഞ് നോക്കുമ്പോ കൂത്തുറമ്പിൽ ഇതേ വസ്ത്രം ഇട്ടിട്ട് ഞാൻ ചോദിച്ചാൽ അല്ല താനങ്ങാടെന്ന് പറഞ്ഞു ഇങ്ങള് ഈടായിരിക്കും അറിഞ്ഞൂടാ വീട് ഇങ്ങക്ക് എല്ലാരും അറിയില്ല എല്ലാവർക്കും ഇങ്ങളെ അറിയില്ലേ പിന്നെന്താ നിങ്ങൾ അത് തന്നെ ഇട്ട് അന്നേരം അയാൾ പറയാം അതെ വീട് എന്നെ ആയിരിക്കും അറിഞ്ഞുകൂടാത്തത് പിന്നെ ഈ കുപ്പായം കണ്ടിട്ട വീട് എന്നെ ആയിരിക്കും അറിഞ്ഞുകൂടാത്തത് ഇങ്ങനെ നമ്മളെ വീട്ടിൽ നിന്ന് വസ്ത്രം ധരിക്കുന്നത് മറ്റുള്ളവരെ കാട്ടാനല്ല നിങ്ങളുടെ വീട് വൃത്തിയാക്കുന്നത് നാട്ടുകാരെ കാണിക്കാനല്ല എന്റെ സംതൃപ്തിക്കാണ് നമ്മൾ കുളിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു സംതൃപ്തിയിലേ നമ്മൾ നല്ല വസ്ത്രം ധരിച്ചാൽ നമുക്കൊരു സംതൃപ്തിയിലേ അതുകൊണ്ട് നല്ലതെല്ലാം നല്ലതല്ല പണം ഉപയോഗിച്ചിട്ട് ഫലപ്രദമായി നിങ്ങള് നമ്മളെ എൻ്റെ അടുത്ത തലമുറക്ക് കൊടുക്കാൻ വേണ്ടി സൂക്ഷിച്ച് സൂക്ഷിച്ച് വെക്കും മരിയായിക്കൊന്നും തിന്നാണ്ട് മര്യായ്ക്കൊന്നും ചെലവാക്കാണ്ട് സൂക്ഷിച്ച് സൂക്ഷിച്ച് വെക്കും എന്നിട്ടോ നിങ്ങൾ അഞ്ചു ലക്ഷം ഉറുപ്പുണ്ട് എന്റെ അക്കൗണ്ടിൽ ഇന്നലെ പറഞ്ഞ പിള്ളേർക്ക് മൂക്കിൽ വിൽക്കാനില്ല അത് നാട്ടിലൊരു ചൊല്ലില്ലേ ഉറുമ്പ് അരിച്ചു കൊണ്ടേച്ചത് കാക്കക്ക് ഒരു കോരലിനെ ഉള്ളൂന്ന് പിള്ളർക്ക് കഴിഞ്ഞ ദിവസം ഇരിട്ടി എന്ന് ഒരു രക്ഷിതാവ് പറയുക എന്നോട് മോൻ ചോദിക്കുക ആളിൽ ടൂർ പോയിക്കോട്ടെ ആയിക്കോട്ടെ എത്ര പൈസ വേണ്ട ഒരു ലക്ഷം റുപ്യ ഒരു ലക്ഷം റുപ്പിയാ ടൂർ പോലക്ഷം റുപ്പ ഇല്ലാണ്ട് ആടെ പോയിട്ട് എന്തെന്ന് വാങ്ങാനാന്നെ പിള്ളർക്ക് ഇതൊന്നും വലിയ പൈസയല്ല അതുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ നശിപ്പിക്കണമെന്ന് ഞാൻ പറയുന്നില്ല ചെലവാക്കാതെ വെച്ചിട്ട് വെറുതെ ജന്മം നശിപ്പിക്കലാ അടുത്ത ജന്മത്തിൽ സുഖമായിട്ട് ആയിക്കോറിയും ആകോലിയും കൂട്ടി ചോറ് ഇപ്പൊ ആനക്ക് മത്തി മതി എന്ന് പറഞ്ഞാൽ അടുത്ത ജന്മം ഉണ്ടെന്ന് ഉറപ്പുണ്ടായിരിക്കും ഇതുവരെ ഒരു പള്ളിയിൽ അച്ഛനും ഉസ്താദും സ്വാമിയും മരിച്ചിട്ട് ആടെ പോയിട്ട് ഇവിടെ ഇങ്ങനെയാന്ന് വാട്സപ്പിൽ അയച്ചു നമുക്ക് മരിച്ചു കഴിഞ്ഞാൽ എന്താന്ന് ഇതുവരെ ഒരാൾക്ക് ഒരു പിടിയുമില്ല